നമ്മൾ ഈ പെൺകുട്ടികൾ പ്രത്യേകിച്ച് ക്യാമ്പസുകളിൽ വരുന്ന സമയത്ത് ലിപ്സ്റ്റിക്ക്, I shadow, eyeliner അങ്ങനെ ഓരോ കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുന്നുണ്ട്. ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കോൺഫിഡൻസ് കൂട്ടാനായിട്ട് ഇത് വല്ലാണ്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഇസ്ലാമികപരമായിട്ട് ശരിയാണോ കോസ്മെറ്റിക്സ് യൂസ് ചെയ്യുന്നത്? അതുപോലെ തന്നെ ആരോഗ്യപരമായിട്ടും പ്രശ്നങ്ങളുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനെക്കുറിച്ചൊന്ന്.
ഈ ഈ കാലഘട്ടത്തിൽ വളരെ പ്രസക്തമായിട്ടുള്ളൊരു ചോദ്യമാണ്. കാരണം ഇത്തരത്തിലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ നമ്മൾ ആദ്യം കണ്ട് കണ്ട് ശീലിച്ചത് സിനിമാ രംഗത്ത്, മോഡലിംഗ് രംഗത്തൊക്കെ ഉള്ള ആൾക്കാരാണ് കൂടുതലായിട്ട് യൂസ് ചെയ്ത് കണ്ടുവന്നത്. ഇന്ന് നമ്മുടെ പെൺകുട്ടികൾ, പ്രത്യേകിച്ച് നമ്മളെടുത്ത് പറയുന്നത് muslim പെൺകുട്ടികളിലൊക്കെ അത്രമാത്രം ചുണ്ട് ചുവപ്പിച്ചും എത്രയോ ലെയറിൽ ഒക്കെ നമ്മുടെ മുഖത്ത് പല ക്രീമുകളൊക്കെ തേച്ചിട്ട് നമ്മൾ വരികയാണ്. ഇതിൽ ആദ്യത്തെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് നമ്മ ഒരു പ്രദർശന വസ്തുവായിട്ട് എഴുന്നള്ളിക്കാൻ islam സമ്മതിക്കുന്ന ഇല്ല എന്നുള്ളതാണ്. നമ്മളൊരു പ്രദർശന വസ്തുവല്ല. അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു പ്രൊജക്റ്റ് ചെയ്ത് ആ രൂപത്തിൽ കൺ കാണിച്ച് നടക്കാൻ, സമൂഹത്തിൽ നടക്കാൻ നമ്മൾ അനുവദിക്കുന്നില്ലല്ലോ islam. മറ്റൊന്ന്, ഇതൊരു കോൺഫിഡൻസിനാണ് എന്നുള്ളത് പിന്നെ നമ്മൾ പറഞ്ഞ് വെറുതെ ജയിക്കുകയാണ്. യഥാർത്ഥത്തിൽ കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാവേണ്ടത് നേരത്തെ പറഞ്ഞതുപോലെ വിദ്യാഭ്യാസപരമായിട്ട് ഉയർന്നിട്ട് നമ്മൾ നമ്മുടെ നല്ല പേഴ്സണാലിറ്റി, നല്ല ഉയർച്ചയിലാണ് നമുക്ക് കോൺഫിഡൻസ് കണ്ടെത്തേണ്ടത്, നല്ല ഉയരങ്ങളിലേക്ക് എത്തുക എന്നുള്ളത് ഇക്കാര്യങ്ങളിൽ. മറ്റൊന്ന്, ഈ ഇത്തരത്തിലെ സൗന്ദര്യവർദ്ധക വസ്തുക്കളൊക്കെ നമ്മൾ വാങ്ങുമ്പോൾ ഒരുപാട് പണച്ചെലവ്, അതൊരു വേറൊരു പ്രശ്നം. പ്രദർശനം എന്നുള്ളതും പണച്ചെലവ് എന്നുള്ളത് അതിനു വേണ്ടിയിട്ടുള്ള നമ്മൾ ചെലവഴിക്കുന്ന സമയം എന്നുള്ളതൊക്കെയും തന്നെ ഇസ്ലാമികപരമായിട്ട് തെറ്റായ ഒരു കാര്യമാണ്. എന്നാൽ മറിച്ച് നല്ല കുളിരുള്ള ഒരു സമയത്ത് ഒരാളുടെ ഇങ്ങനെ ചുണ്ട് ഡ്രൈ ആയി പോകുന്നു, അല്ലെങ്കിൽ ഭയങ്കര ചൂടുള്ള സമയത്ത് ചിലപ്പോൾ നമുക്ക് പിന്നെ അലർജി ഉണ്ടാകുന്നു. അപ്പോൾ ഡോക്ടർ നിർദ്ദേശിച്ചുകൊണ്ട് അത്തരത്തിൽ മരുന്ന് എന്ന രൂപത്തിൽ ചില ഈ വാസ്ലൈൻ പോലുള്ളതോ അല്ലെങ്കിൽ ലിപ് ബാം പോലുള്ളതൊക്കെയും തന്നെ കളറില്ലാത്തതൊക്കെ അങ്ങനെ ഉള്ള ചില, അത് നമുക്കറിയാലോ, അത് നമ്മുടെ നീയത്ത് പോലെ ഇരിക്കും. ആ രൂപത്തിൽ നമ്മൾ യൂസ് ചെയ്യുന്നതിന് തെറ്റൊന്നുമില്ല. അതോടൊപ്പം തന്നെ ഈ ക്രീം പോലൊക്കെ കാര്യങ്ങളൊക്കെയും തന്നെ പലതും ഹറാമായ കാര്യങ്ങളിൽ നിന്നാണ് ഉണ്ടാക്കപ്പെടുന്നത് എന്നുള്ളത് നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ അത് ശാരീരികമായിട്ട് ഭയങ്കരമായിട്ട് നമുക്ക് പ്രശ്നം ഉണ്ടാക്കും. എന്നാൽ നമുക്ക് നമ്മുടെ സൃഷ്ടിപ്പിൽ തന്നെ ഒരു തരം ഭംഗിയൊക്കെ പഠിച്ചോ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ പിന്നെ വൈകല്യങ്ങളോ മറ്റ് പ്രശ്നങ്ങളൊക്കെ ആണെങ്കിൽ, ഒരു ആക്സിഡൻറ്റ് പറ്റി വൈകല്യം പറ്റിയൊക്കെ ആണെങ്കിൽ അതിനെ പരിഹരിക്കേണ്ട ശാസ്ത്രം ഇത്ര അത്രയും ഇത്രയും വികസിച്ചിട്ടുണ്ട്. അതിനൊന്നും പ്രശ്നമില്ല. നമുക്കൊരു നല്ല ഭംഗിയിൽ വൃത്തിയിൽ ഡ്രസ്സ് ചെയ്തിട്ട് ആൾക്കാരുടെ അടുത്തേക്ക് പോകേണ്ട ഒരു ഒരുക്കം നടത്തുന്നതിനും islam എതിരല്ല. പക്ഷേ ഇത്തരത്തിൽ നമ്മൾ നമ്മളല്ലാതാവുകയാണ്. ഇപ്പോൾ ഒരു പെണ്ണ് കാണാൻ വരുമ്പോൾ ഒരു പക്ഷേ ഈ മേക്കപ്പൊക്കെ ഇട്ടിട്ട് യഥാർത്ഥത്തിൽ ആ കുട്ടിയായിരിക്കില്ല, അത് മാറി വരുമ്പോൾ എത്രയോ പ്രശ്നം ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. അതുകൊണ്ട് നമ്മൾ നമ്മളാവുക, നമുക്ക് അത്യാവശ്യത്തിന് ഒരു ഭംഗിയൊക്കെ സൃഷ്ടിപ്പിൽ തന്നെ പഠിച്ചോൻ തന്നിട്ടുണ്ട്. അതൊരു അഞ്ചു നേരത്തെ വുളു ചെയ്താൽ തന്നെ എന്തൊരു പ്രസന്ന ഭാവമാണ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഈ ക്യൂടെക്സൊക്കെ ഇപ്പോൾ വല്ലാതെ വർദ്ധിച്ച് വരുന്ന ഒരു കാര്യമാണ്.
അത് വുളു ചേരൂല. അതുപോലെ തന്നെ ചുണ്ടിലൊക്കെ ഇങ്ങനെ കരപ്പിച്ച് ഇത്തരത്തിൽ ലിപ്സ്റ്റിക്കൊക്കെ ഇടുന്നത്, അല്ലെങ്കിൽ ഇത്തരം ഞാൻ ചിലപ്പോൾ ചിന്തിക്കും അഞ്ചു നേരം നമസ്കരിക്കുന്ന ഒരാൾക്ക് എങ്ങനെയാണത് ഒലിച്ചു പോവില്ലേ എന്നുള്ളതാണ്. ഇത്രയും ക്രീമൊക്കെ അട്ടിയിലിട്ടാൽ അത് പോവില്ലേ നമുക്ക്? അപ്പോൾ ആ തരത്തിൽ നമ്മുടെ ഒരു കല്യാണ ദിവസമായാൽ പോലും നമ്മൾ നമ്മളല്ലാതാക്കി മാറ്റുന്ന തരത്തിലുള്ള ഇത്തരം സൗന്ദര്യവർദ്ധക വസ്തുക്കൾ ഉപേക്ഷിച്ചു കൊണ്ട് വേണം ലോകത്ത് നിങ്ങൾ മാതൃകയാവാനെന്നാണ് പറയാനുള്ളത്.